ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ദാ എൻ്റെ അടുക്കളത്തോട്ടത്തിലാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഒരു മഞ്ഞക്കെണിയെ കുറിച്ച് പറഞ്ഞിരുന്നു, വെള്ളീച്ചനെ പിടിക്കുന്ന ഒരു ഒരു ട്രിക്ക്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് മറ്റൊരു കെണിയാണ്. ഈ വെള്ളരി വർഗ്ഗ വിളകൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ശത്രുവാണ് ഈ കായീച്ച എന്ന് പറയുമ്പോൾ. ഈ വെള്ളരി, കക്കരി, പിന്നെ ചെരങ്ങ, മത്തൻ, കുമ്പളം അങ്ങനത്തതിനൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഭയങ്കര പ്രശ്നമാണ് ഈ കായ്ച്ച എന്ന്. നമ്മൾ അങ്ങനെ വളർന്നു വന്നിട്ട് കായ ഉണ്ടാകുമ്പോൾ കായ കുത്തിയിട്ട് അത് പൊഴിഞ്ഞു പോകും. പൂവും ഇങ്ങോട്ട് വിരിഞ്ഞിട്ട് പിന്നെ കായ പൊഴിഞ്ഞു, അതൊരു ഈച്ചൻ്റെ ആക്രമണം കൊണ്ടാണ് അത് പൊഴിഞ്ഞു പോകാൻ കാരണം. അപ്പോൾ അതിനെ എങ്ങനെ നിയന്ത്രിക്കാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇവിടെ ഇപ്പോൾ ഇതുണ്ട്, ഇത് ഇത്രയും കക്കരിയായിരുന്നു. കക്കരിയിൽ അത്യാവശ്യം നല്ല കായ ഇങ്ങനെ പിടിച്ചു വരുന്ന ടൈമിനാണ് ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ആക്രമണം വന്നത്. ഇവിടെ ഇവിടെയൊക്കെ കായ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. കുറേ ഇപ്പോൾ കായകളൊക്കെ പറിച്ചതാണ്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ നല്ല കായകളും കായ ഇങ്ങനെ പിടിച്ചു വന്നിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ആക്രമണം ഭയങ്കരമായിട്ട് വന്നത്. ഇതുപോലെയാണ് ഈ കായീച്ചൻ്റെ ആക്രമണം ഉണ്ടാവുക. കായ്ച്ച കായ്ച്ച കുത്തിയാൽ പിന്നെ ഇതുപോലെ നശിച്ചു പോകും. പിന്നെ അത് കായ വള വലുതാവില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഈച്ച കുത്തിയത് എല്ലാം ഒന്നും നശിച്ചു പോവില്ല, ചിലതൊക്കെ അങ്ങോട്ട് വളരും ചെയ്യും. അത് ആണീച്ചയും പെണ്ണീച്ചയും ഉണ്ട്. ഈ പെണ്ണീച്ച കുത്തിയാലാണ് ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോകുക. കാരണം പെണ്ണീച്ച ഇതിൽ വന്നിട്ട് ഇത് ഇതിൽ പിന്നെ മുട്ടയിടും. മുട്ടയിട്ടിട്ട് ഇത് വിരിഞ്ഞ് പിന്നെയും ഈച്ചകൾ പെരുകാനുള്ള കാരണമുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കുത്തിയത് ഇതുപോലെ നശിച്ചത് കണ്ടാൽ ഒരിക്കലും നമ്മൾ പറിച്ചിട്ട് അവിടെ തന്നെ ഇടരുത്, അല്ലെങ്കിൽ പറിക്കാതിരിക്കും ചെയ്യരുത്. നമ്മളിത് പറിച്ചിട്ട് ഒന്നെങ്കിൽ ഇത് കത്തിക്കുക, അല്ലെങ്കിൽ കുറച്ച് മണ്ണിട്ട് മണ്ണിൽ കുഴിച്ചിടണം. കുറച്ച് താഴ്ത്തി ആഴത്തിൽ നമ്മൾ കുഴിച്ചിടണം, എന്നാലത് നശിച്ചു പോകും. അല്ലാതെ നമ്മൾ ഈച്ചൻ്റെ ആക്രമണം ഉണ്ടായ ഈ കായകൾ ഇതുപോലെ ഇങ്ങനെ കൃഷിയിടത്തിലിട്ടാൽ അത് വീണ്ടും വീണ്ടും അങ്ങനെ വർദ്ധിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആക്രമണം ഉണ്ടായി ഇതുപോലെ കായ നശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് പ്രോപ്പറായിട്ട് അത് നശിപ്പിച്ച് കളയണം. ഒന്നെങ്കിൽ കത്തിച്ച് കളയണം, അല്ലെങ്കിൽ കുറച്ച് ആഴത്തിൽ മണ്ണിട്ട് മൂടി കളയണം. അല്ലെങ്കിൽ ഇതിന്നിങ്ങനെ വിരിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഈച്ചകൾ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ വെറുതെ കൃഷി ചെയ്തിട്ടൊരു കാര്യം ഉണ്ടാവില്ല, മൊത്തം അവരാക്രമിച്ചു പോകും. അപ്പോൾ ശരിക്കും നമുക്ക് ഈ കായ്ച്ചനെ നിയന്ത്രിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഉള്ളെങ്കിൽ, നമുക്ക് ഈ പാവല് അങ്ങനത്തെ കുറച്ച് കൃഷിയൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് പൂ വിരിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് അതിൽ കായ ഉണ്ടാവില്ല, അത് കായ കാണാൻ പറ്റില്ല ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്ക് പൊതിഞ്ഞു കൊടുക്കാം, കവറിലോ അല്ലെങ്കിൽ പേപ്പറൊക്കെ വെച്ചിട്ട് പൊതിഞ്ഞു കൊടുത്താൽ നമുക്ക് അത് വളർന്നു വരും. അത് പൂ വിരിയാനുള്ളൊരു പൂ ഒരിക്കലും പൊഴിഞ്ഞു പോവാതെ നോക്കും വേണം. പൂ വിരിയുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ ചെറുതാകുമ്പം തന്നെ ഇതിൽ ആക്രമണം വരും ആക്രമണം വരും. അപ്പോൾ പിന്നെ അത് വലുതാവാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ നമ്മൾ കെട്ടി കൊടുക്കുമ്പോൾ പൂവ് പൊയ്യാതെ അല്ലെങ്കിൽ കായ തന്നെ അടർന്നു വീഴാതൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കൂടുതലെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അത് അത്ര പോസിബിൾ അല്ലതാണ്. അപ്പോൾ നമുക്ക് അത് ഈ ഈച്ചകളെ എങ്ങനെ നമുക്ക് ഒരു കെണി വെച്ച് പിടിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്.
അപ്പൊ ഇതിന് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ട് ഈ ബോട്ടിലിന് കുറച്ച് ഹോൾസുകൾ ഇട്ട് കൊടുക്കണം. ഹോൾസുകൾ ഇടുമ്പോൾ നമ്മളൊരു പകുതിയിൽ നിന്ന് മേലോട്ടാണ് ഹോൾസുകൾ ഇടുന്നത്, താഴേക്ക് ഇടരുത്. താഴെ നമുക്കിതിന് വെള്ളമാക്കി വെക്കാനുള്ളതാണ്. അപ്പൊ മേലേക്ക് നമുക്കൊരു അഞ്ചെട്ട് ഹോൾസുകൾ ഇട്ട് കൊടുക്കുക. ഹോൾസുകൾ ഒരുപാട് വലുതാവും വേണ്ട, എന്നാൽ പറ്റ ചെറുതാവും ചെയ്യരുത്. നമുക്കൊരു ഈ ആ ഈച്ചകളൊക്കെ ഇതിലേക്ക് കടക്കാൻ പാകത്തിലുള്ള ഒരു അഞ്ചെട്ട് ഹോൾസുകൾ നമുക്ക് ഇതിനിട്ട് കൊടുക്കുക.
അപ്പോൾ രണ്ട് വിധത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഒന്ന്, ഇതുപോലത്തെ ഒരു സാധനം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണം. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പിടിക്കാം. ഇതിനൊരു ഒരു ഗുളിക പോലത്തെ ഇതാണ്. ഇത് കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. ഒന്ന് പിന്നെ പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ നമുക്ക് വീട്ടിലൊക്കെ ഒരു ചിലവില്ലാതെ ഇല്ലാത്ത രീതിയിൽ നമുക്ക് പറ്റും. രണ്ട് രീതിയിൽ ഞാനിവിടെ കാണിക്കാം.
അപ്പൊ ഇതാണ് ഈ Pheromone എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു നെറ്റിൽ എന്തെങ്കിലും കെട്ടിയിട്ട് നമ്മൾ വെള്ളത്തിലാവാത്ത രീതിയിൽ ബോട്ടിലിന്റെ മേലായിട്ട് നമ്മൾ കെട്ടി വെക്കുക. ഇനി നമുക്ക് അടുത്ത രീതി നോക്കാം. ഈ അടുത്ത രീതിയിൽ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തുളസീൻ്റെ ഇലയും കുറച്ച് ശർക്കരയും മാത്രം. ഇത് മാത്രം മതി നമുക്ക്. ഈ തുളസീൻ്റെ ഇലയും ശർക്കരയും ഏകദേശം ഒരു ഒരേ സമത്തിലെടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ച് ശരിക്കും മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ അരച്ചിട്ട് ശരിക്കും മിക്സാക്കി രണ്ടും കൂടെ മിക്സാക്കി എടുക്കുക. ശരിക്കും അരയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മിക്സാക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഹോൾസ് ഇട്ട് വെച്ച ആ ബോട്ടിലേക്ക് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഹോൾസ് ഇട്ട് വെച്ച ബോട്ടിലേക്ക് ഇട്ടിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമ്മൾ ആ ഹോൾസ് ഇട്ടതിൻ്റെ ഒരു പകുതി വരെ നമുക്ക് വെള്ളം നിൽക്കും. അത്രേ നമ്മൾ ഹോൾസ് ഇടാൻ പാടുള്ളൂ. ഹോൾസ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ആ ഹോൾസ് കൂടെ വന്നാൽ പ്രാണികൾ അതിൽ വീഴുന്നു. പിന്നെ നമുക്കത് ആ കൃഷിയിടത്തിൽ ഇതുപോലെ കെട്ടി വെക്കുക. ഇത് ഒരുപാട് പൊങ്ങി നിൽക്കരുത്. ഇത് കണ്ടോ, ഒറ്റ ദിവസം കൊണ്ട് ഇത്ര ഈച്ചകൾ വന്നിട്ടോ. ഇതില് ഇതിൽ പച്ച നെറ്റിലുള്ളതാണ് ആ Pheromone, ആ ഗുളിക ഈ പച്ച നെറ്റിലാണ് കെട്ടിവെച്ചത്. അതിന്റെ സ്മെല്ല് ആകർഷിച്ചിട്ടാണ് അതിലിങ്ങനെ വന്നിരിക്കുകയാണ്. ഈ ഹോൾസ് കൂടെ കയറിയിട്ട്, ഈ ഹോൾസ് കൂടെ കയറിയ പിന്നെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ നേരെ വെള്ളത്തിലേക്ക് വീണ് ചാവുകയാണ്. അതാണ് ഇപ്പോൾ ഈ കെണി നമ്മൾ. അപ്പൊ ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്. രാവിലെയാണ് കൂടുതലും വരിക. അത് രാവിലെ അല്ല, ഒരു കുറച്ചൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ടൈമിനാണ് ഇവർ കൂടുതലായിട്ട് ഇതിലേക്ക് വരാറ്.
Pheromone കെണിയുടെ അത്രേ തന്നെ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഈ തുളസിയും ശർക്കരയും വെച്ചാൽ ഇതിലും വരുന്നുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര വ്യക്തമുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ ഈ തുളസീൻ്റെ ഈ ചണ്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിൽ ഇതിലുണ്ട് ഈച്ചകൾ നിറയെ ഇതിലും വരുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ എത്ര ഈച്ചകൾ വന്നു. അപ്പോൾ അത്ര ഈച്ചകൾ നമ്മളിതിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കായകളൊക്കെ എങ്ങനെ കിട്ടാനെല്ലാം കുത്തി പോവില്ലേ. പിന്നെ ഇതിൻ്റെ അകത്തേക്കും കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും ഉണ്ട് ഈച്ചകൾ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തിട്ട് അത്രയും വിജയകരമാകുന്നുണ്ട്. പക്ഷേ ഇതിന് ഈ Pheromone കെണിക്ക് പലരും ഇങ്ങനെ പറയുന്നുണ്ട് ഇതിൽ ആണീച്ചകളാണ് കൂടുതൽ ഇതിൽ വരുന്നത്. കാരണം ഈ പെണ്ണീച്ച പുറപ്പെടുവിക്കുന്ന ഒരു സ്മെല്ലാണ് ഈ ഗുളികയിലുള്ളത്, ആ കെമിക്കലുള്ളത്. അപ്പോൾ ആണീച്ചകളാണ് കൂടുതൽ ഇത് ആ ഒരു ഇതിനെ ആകർഷിച്ചിട്ട് വരുന്നത്. അപ്പോൾ ആണീച്ചകളാണ് ഇതിൽ കാര്യമായിട്ട് കുടുങ്ങുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ഇതിൽ ഒരുപോലത്തെ പ്രാണികളാണ്. പക്ഷേ നമ്മൾ മറ്റൊരു ശർക്കരയും ഇതും കൂടെ വെച്ചതിൽ അതിൽ രണ്ട് തരം പ്രാണികളുമുണ്ട്. അപ്പോൾ രണ്ടും വെക്കണം നല്ലതാണ്. അല്ലെങ്കിൽ അത് മാത്രം വെച്ചാലും മതി, സംഗതി വിജയിക്കുന്നുണ്ട്. പക്ഷെ അതിന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ശർക്കരയും ഇതൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ മാറ്റി കൊടുക്കണം. കാരണം അതിൻ്റെ ആ സ്മെല്ലൊക്കെ പോവും. നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, ശർക്കര കുറച്ച് ചെറിയൊരു ശർക്കരൻ്റെ പീസ് മാത്രം മതിയല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണം. മൂന്നോ നാലോ ദിവസമൊക്കെ കിട്ടും. അത്ര കഴിയുമ്പോൾ നമ്മൾ മാറ്റി, അല്ലെങ്കിൽ ആ ഈ
ഇലകളൊക്കെ അതിലിങ്ങനെ അലിഞ്ഞിട്ട് അത് വേറെ സ്മെല്ലായി മാറും. ഇതാകുമ്പോൾ നമുക്ക് കുറേ കാലം കിട്ടും. പക്ഷേ ഇങ്ങനെ ഒരു ഇത് പറയുന്നു, കാര്യമായിട്ട് നശിപ്പിക്കേണ്ടത് ശരിക്കും പെണ്ണീച്ചകളെയാണ്. ഇതിനാകുമ്പോൾ നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങണം. ഞാനിത് വിജയിക്കണ്ടോ നോക്കി ഇതിൽ, പക്ഷേ നല്ല നല്ലതുപോലെ വരുന്നുണ്ട്. ഇത് നല്ല നല്ല ഇങ്ങനെ ഈച്ചകളിങ്ങനെ ഭയങ്കരമായിട്ട് ഇതിനെ ആകർഷിച്ചിട്ട് അത്രയും ഇത് പിന്നെ ഫലം ഫലിക്കുന്നുണ്ട്, അത്രയും ഇത് ഫലിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പരീക്ഷിക്കാനും കൂടെയാണ് ഞാൻ വാങ്ങിയത്. ഇനി ഇതിനായിട്ട് തന്നെ ഒരു കെണിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഒരു നൂറ്റൻപത് രൂപ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഈ ബോട്ടിൽ തന്നെ മതി. വേറെ ക്യാഷ് കൊടുത്തിട്ട് വലിയ കെണി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതും ഫലിക്കുന്നുണ്ട്, സംഗതി സക്സസ് ആണ്, മറ്റൊന്നും സക്സസ് ആണ്.
ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ബോട്ടിലേക്ക് വന്ന ഈച്ചകളാണ് കേട്ടോ ഇതൊക്കെ. രണ്ട് മൂന്ന് ദിവസമായപ്പോൾ കുറേയൊക്കെ ഇതിൽ കിടന്നിട്ട് അലിഞ്ഞു പോയിട്ടുണ്ട്. ഇത്ര ഈച്ചകളുണ്ട്, നൂറുകണക്കിന് ഈച്ചകൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒറ്റ ബോട്ടിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മളെ രണ്ട് മൂന്ന് ബോട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. തുളസിയും ശർക്കരയും വെച്ച് അതിലുണ്ട് ഇതുപോലെ. അത് പിന്നെ തട്ടിയാൽ ഇങ്ങനെ കാണൂല. അപ്പൊ ഇത്ര ഈച്ചകൾ ഇതിൽ വന്നിട്ടുണ്ട്.
നമ്മൾ പൂവിടാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് ചെയ്യണം, നമുക്ക് നല്ലതുപോലെ നിയന്ത്രിക്കാൻ പറ്റും. ചെയ്യുന്നതൊക്കെ എന്തെങ്കിലും പേപ്പറോ അല്ലെങ്കിൽ ഇലകളൊക്കെ എടുത്ത് പതുക്കെ ഒന്ന് മൂടി വെച്ചാൽ, ഇപ്പം നിലത്താകുമ്പോൾ നമുക്ക്, ഞാനിവിടെ അങ്ങനെ കുറേ ചെയ്യാറുണ്ട്, ഈ കരിയിലോടൊക്കെ പതുക്കെ ഒന്ന് മൂടി വെക്കും. അപ്പോൾ പിന്നെ ഈച്ചേൻ്റെ ആക്രമണം അതിനേൽക്കില്ല. അങ്ങനെ വലുതായി പടക്ക് അതുപോലെയൊക്കെ വലുതായി വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത മറ്റേതായി ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് കൃഷിയുണ്ട് ഇവിടെ. അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് വേറെ ആയിട്ട് ചെയ്യാം. എല്ലാം കൂടെ ഒരു വീഡിയോയിലായാൽ ഭയങ്കര ലെങ്ത്തായി പോകുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.